Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസുമാണ് ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത്. രണ്ട് ടീമുകളും 4 വീതം വിജയങ്ങൾ ഇത്തവണ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ക്രിക്ടസി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഈ IPL സീസണിൽ മോശം പ്രകടനം നടത്തുന്ന 4 താരങ്ങളെ ഇവർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്ഷനിൽ ടീമുകൾ നടത്തിയ ഏറ്റവും മോശം 4 തിരഞ്ഞെടുപ്പുകൾ എന്നാണ് അതിൻ്റെ ക്യാപ്ഷനായിക്കൊണ്ട് അവർ നൽകിയിട്ടുള്ളത്. ആ താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരാൾ ഋഷഭ് പന്താണ്. LSGയുടെ ക്യാപ്റ്റനായ ഋഷഭ് പന്തിനെ 27 കോടി രൂപ നൽകിക്കൊണ്ടാണ് LSG സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷെ വളരെ ദയനീയമായ പ്രകടനമാണ് Pant ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അദ്ദേഹം ഈ സീസണിൽ 4 മത്സരങ്ങൾ കളിച്ചു. അതിൽ നിന്ന് കേവലം 19 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 4.75 അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് ആവറേജ് വരുന്നത്. 27 കോടി രൂപ അദ്ദേഹത്തിന് വേണ്ടി LSG മുടക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വളരെ മോശം പ്രകടനമാണ് ഇപ്പോൾ ഋഷഭ് Pant നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുംബൈയുടെ താരമായ will jacks ഈ ഒരു പട്ടികയിൽ വരുന്നുണ്ട്. വലിയ പ്രതീക്ഷകളോടുകൂടി മുംബൈ സ്വന്തമാക്കിയ താരമാണ് will jacks. 5.25 കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന് അവർ ചിലവഴിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. 4 മത്സരങ്ങൾ കളിച്ചു, 54 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 13.50 അദ്ദേഹത്തിന്റെ ഒരു ആവറേജ് വരുന്നത്. 110 അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം will jacks ഇതുവരെ നടത്തിയിട്ടില്ല. മറ്റൊരു താരം CSKയുടെ ബൗളറായ രവിചന്ദ്രൻ Ashwin ആണ്. 9.75 കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി Csk ചിലവഴിച്ചിരുന്നത്. എന്നാൽ അതിനോട് നീതി പുലർത്താൻ Ashwin കഴിഞ്ഞിട്ടില്ല. 5 വിക്കറ്റുകൾ മാത്രമാണ് അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. 6 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. 39.60 അദ്ദേഹത്തിന്റെ ഒരു ശരാശരി വരുന്നത്. അതായത് ഒരു ഓവറിൽ ചുരുങ്ങിയത് 9.90 റൺസുകൾ അദ്ദേഹം വിട്ട് നൽകുന്നു എന്നുള്ളതാണ്. വളരെയധികം റൺസ് വഴങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. Ashwin ന്റെ ആ ഒരു പ്രകടനം യഥാർത്ഥ മികവിലേക്ക് ഉയർന്നിട്ടില്ല. ഇനി മറ്റൊരു താരം യുസ്വേന്ദ്ര ചഹലാണ്. പഞ്ചാബ് കിങ്സ് വലിയ ഒരു തുകയാണ് താരത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നത്. 18 കോടി രൂപ അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കേവലം ഒരു വിക്കറ്റ് മാത്രമാണ് വീഴ്ത്താൻ കഴിഞ്ഞിട്ടുള്ളത്. 4 മത്സരങ്ങൾ കളിച്ചു. ഒരു ഓവറിൽ ശരാശരി 10 റൺസുകൾ അദ്ദേഹം വഴങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ 3 മത്സരങ്ങളിൽ അദ്ദേഹം വിക്കറ്റുകൾ ഒന്നും നേടാൻ കഴിയാതെ 4 ഓവറുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മോശം പ്രകടനമാണ് ചഹൽ നടത്തുന്നത്, അത് മറ്റൊരു വസ്തുതയാണ്. ഇങ്ങനെയാണ് ക്രിക്ടസി പ്രസിദ്ധീകരിച്ച ഈ ഒരു ലേഖനത്തിലെ മോശം 4 താരങ്ങൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകൾ. ഏതായാലും ഇനിയും IPL ഒരുപാട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഈ താരങ്ങൾക്ക് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.